വൃക്കയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ട 10 ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ Dr Priya, Q1B health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. വൃക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രക്തത്തിനെ മുഴുവൻ ശുദ്ധീകരിച്ച് മൂത്രമായി പുറന്തള്ളാൻ സഹായിക്കുന്ന അവയവമാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ ടോക്സിൻസും പുറന്തള്ളാൻ, മൂത്രത്തിലൂടെ പുറന്തള്ളാൻ സഹായിക്കുന്ന ഈ ഒരു അവയവം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഫുൾ ടൈം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പല കാരണങ്ങൾ കൊണ്ട് വൃക്കകൾക്ക് രോഗം വരികയും അതുകൊണ്ട് തന്നെ ഒരു ഡയാലിസിസിലോട് വേണ്ടി പോകുന്നവരുടെ എണ്ണം ഇന്ന് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഒരു പരിധിവരെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ് ഈ ഇതിന് കാരണമായിട്ട് തോന്നുന്നത്. അമിതമായിട്ടുള്ള വണ്ണം ഉണ്ടെങ്കിൽ നമ്മുടെ കിഡ്നിക്ക് ഓവർലോഡ് ഉണ്ടാവുകയും അത് നമുക്ക് കിഡ്നി ഡാമേജ് ഉണ്ടാവുകയും അതുവഴി നമുക്ക് ഡയാലിസിസിലോട്ട് പോവേണ്ടി വരുന്നു. ഇനി പല ജീവിതശൈലി രോഗങ്ങളും കിഡ്നി ഡിസീസിലോട്ട് എത്തുന്നുണ്ട്. ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പ്രമേഹ രോഗികൾ പ്രമേഹം അൺകൺട്രോൾഡ് അല്ലാതെ പോകുന്ന സമയത്ത്, BP uncontrolled അല്ലാതെ പോകുന്ന സമയത്ത്, ഈ സമയത്തൊക്കെ ഇത് എൻഡ് സ്റ്റേജ് അല്ലെങ്കിൽ ക്രോണിക് ലിവർ ഡിസീസിലോട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ജന്മനാ തന്നെ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസോ അല്ലെങ്കിൽ ഹോഷു കിഡ്നി പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉള്ളവരും ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള കിഡ്നി ഡിസീസ് ഉള്ള ആൾക്കാരും ഇതിന് തന്നെ പോകാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അമിതമായിട്ട് പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നത്, നമ്മുടെ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ തന്നെ മരുന്ന് വാങ്ങി കഴിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ട് വരുന്ന ഒരു സാഹചര്യത്തിലും ഇന്ന് കിഡ്നി ഡിസീസ് ഒരുപാട് പേരിലും കാണുന്നുണ്ട്. അപ്പോൾ കിഡ്നി ഡിസീസ് ഉണ്ടാവാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ തന്നെ ഭക്ഷണത്തിൽ വരുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് മുഴുവൻ നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് നമ്മുടെ ഹെൽത്തി ലൈഫ് സ്റ്റൈലോട് വരുമ്പോൾ ഏറ്റവും ആദ്യം ശരീരഭാരം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരഭാരം നിയന്ത്രിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രമേഹം അല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദമൊക്കെ നമുക്ക് നിയന്ത്രണത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പം നമുക്ക് വേണ്ട ശരീരഭാരം നിലനിർത്തുക, അതായത് നമ്മുടെ BMIക്ക് അനുസരിച്ച് നിലനിർത്തുക. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പൊക്കത്തിനനുസരിച്ച് നമ്മുടെ വണ്ണം മാനേജ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം നമുക്ക് നമ്മുടെ എത്രയാണോ ഉയരം, ഇപ്പം 170 സെൻറ്റിമീറ്റർ പൊക്കമാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ശരീരഭാരം 70 കിലോയാണ്. ആ ഒരു അളവിൽ നമ്മുടെ ഹൈറ്റിനനുസരിച്ച് തന്നെ ബോഡി വെയിറ്റ് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതിനുവേണ്ടി നമുക്ക് ഭക്ഷണത്തിൽ വലിയ ഒരു പ്രാധാന്യം തന്നെയുണ്ട്. നമ്മൾ ഭക്ഷണത്തിനോടൊപ്പം തന്നെ കൃത്യമായൊരു വ്യായാമം കൂടി വേണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അന്നജവും അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ, ആർട്ടിഫിഷ്യൽ ഫുഡ്, അമിതമായിട്ടുള്ള മധുരം, ഉപ്പ് ഇവയൊക്കെ ഒഴിവാക്കിയിട്ട് പകരം ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ എനർജിക്ക് വേണ്ടി മാത്രം കഴിക്കുകയാണെങ്കിൽ അമിതവണ്ണം ഉണ്ടാവില്ല. നമുക്കൊരു ദിവസം വേണ്ട ദൈനംദിന പ്രവർത്തനത്തിന് വേണ്ട ഊർജ്ജം എന്ന് പറയുന്നത് ഒരു 1800 കലോറി ആണെങ്കിൽ ഇന്ന് നമ്മൾ കഴിക്കുന്ന ഊർജ്ജം ഒരു 2000 2200 കലോറിയോളായിരിക്കും. അപ്പോൾ അത്രയും അധികം ഊർജ്ജം നമ്മുടെ ശരീരത്തിൽ ചെല്ലുമ്പോൾ അത് അടിഞ്ഞ് കൊഴുപ്പായി മാറി നമുക്ക് ശരീരഭാരം കൂടുന്നുണ്ട്. അപ്പോൾ അത് കിഡ്നിക്ക് ഓവർലോഡ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശരീരഭാരം നിയന്ത്രിക്കുക. പിന്നീട് വേണ്ടത് കറക്റ്റായിട്ടുള്ള വ്യായാമമാണ്. വ്യായാമം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും ഓരോ അവയവങ്ങൾക്കും കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യണമെങ്കിൽ ഈ പറയുന്ന ബ്ലഡ് സപ്ലൈ, നെർവ് സപ്ലൈ ഒക്കെ കറക്റ്റായിരിക്കണം. അതിനുവേണ്ടി കറക്റ്റായിട്ട് വ്യായാമം ചെയ്യുക. അരമണിക്കൂറെങ്കിലും ദിവസം വ്യായാമത്തിനായിട്ട് മാറ്റി വെക്കുക. പിന്നെ കൂടുതലായിട്ടും കിഡ്നി ഡാമേജ് ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം പുകവലിയാണ്. നമ്മൾ പുകവലിക്കുന്ന സമയത്ത് ഈ ഒരു പുക നമ്മുടെ രക്തക്കുഴലുകളെ നശിപ്പിക്കുകയും അത് നമുക്ക് ഈ പറയുന്ന കിഡ്നി ഡാമേജിലോട്ട് പോകും. നമ്മുടെ രക്തക്കുഴലിലൂടെ ഒഴുകുന്ന രക്തം ശുദ്ധീകരിച്ചാണ് കിഡ്നി ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ബ്ലഡ് വെസൽസിന് ഡാമേജ് ഉണ്ടാകുന്നത് നമുക്ക് ഈ ഒരു കിഡ്നി ഡാമേജിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പുകവലി, അതുപോലെ മദ്യപാനം പോലെയുള്ള ശീലങ്ങളുള്ളവരാണെങ്കിൽ അത് ആദ്യം തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക.
അപ്പോൾ ഈ കിഡ്നി ഡിസീസിലോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഇടവിട്ട് വരുന്ന മൂത്രത്തിൽ പഴുപ്പ്, നമ്മുടെ ശരീരത്തിൽ വേണ്ട രീതിയിൽ വെള്ളം കുടിക്കാത്തതിൻ്റെ ഭാഗമുണ്ടായിട്ടുണ്ടാകുന്ന കിഡ്നി സ്റ്റോണുകൾ, ഇതെല്ലാം നമുക്ക് ഭാവിയിൽ കിഡ്നി ഡിസീസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ഡയറ്റിലോട്ട് സംസാരിക്കുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവാണ്. നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുകയാണെങ്കിൽ കിഡ്നിക്ക് വലിയ ഡാമേജ് ഉണ്ടാവില്ല. വെള്ളം കുടിയുടെ അളവ് കുറഞ്ഞാലും വെള്ളം കുടിയുടെ അളവ് കൂടിയാലും കിഡ്നി ഡാമേജസ് ഉണ്ടാവും. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ എത്ര വെള്ളം കുടിക്കണം, നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം കുടിക്കാൻ. നമ്മൾ ജനിച്ച ഒരു സമയം തൊട്ട് നമ്മുടെ ശരീരത്തിൽ ഒരു 80% വെള്ളം തന്നെയാണ്. നമ്മൾ മുതിർന്നവരാകുമ്പം അതിൻ്റെ ശതമാനം 60 മുതൽ 65 കുറയുന്നുണ്ട്. അപ്പോഴും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് വെള്ളം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് നോക്കുകയാണെങ്കിൽ 25 കിലോയ്ക്ക് 1 ലിറ്റർ കണക്കെ വെള്ളം കുടിക്കണം. അപ്പോൾ നമ്മുടെ കിഡ്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കണമെങ്കിൽ രാവിലെ നമ്മൾ എണീക്കുന്ന ടൈം തൊട്ട് ആദ്യത്തെ 10 മണിക്കൂർ നമ്മൾ ഒരു മണിക്കൂറിൽ 240 ml വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മണിക്കൂറിൽ 150 ml വെള്ളം കുടിക്കാൻ വേണ്ടി നോക്കുക. അത് നമ്മുടെ കിഡ്നീനെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ ഒരു ഉദാഹരണം വെച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ 7 മണിക്ക് രാവിലെ എണീക്കുന്ന ഒരാളാണെങ്കിൽ 7 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ ഓരോ മണിക്കൂറിലും 240 ml വെള്ളം കുടിക്കുക. വൈകുന്നേരം 5 മണിക്ക് ശേഷം ഒരു മണിക്കൂറിൽ 150 ml വെള്ളമാക്കി കുറയ്ക്കുക. അപ്പോൾ അങ്ങനെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ കിഡ്നി ഡാമേജസ് ഒക്കെ കഴിവതും ഒഴിവാക്കാൻ പറ്റും. ഇനി വൈകുന്നേരം ആകുമ്പോൾ തൊട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നത് കുറച്ച് സിപ്പ് ചെയ്ത് കുടിക്കുന്നതും കുറച്ച് കിഡ്നി പ്രൊട്ടക്ഷന് സഹായിക്കുന്നതാണ്. രാവിലെ എണീറ്റിട്ട് ആദ്യത്തെ 10 മണിക്കൂറാണ് കിഡ്നി മാക്സിമം ഫിൽട്രേഷൻ നടക്കുന്നത്. നമ്മളെല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും ഒരു റെസ്റ്റിംഗ് ഫേസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി നമ്മൾ ഉറങ്ങുമ്പോഴും ഈ കിഡ്നിക്കും ഒരു ചെറിയ റെസ്റ്റിംഗ് ഫേസാണ്. അതുകൊണ്ടാണ് രാത്രി വെള്ളം കുടിയുടെ അളവ് കുറയ്ക്കാൻ പറയുന്നത്. മാക്സിമം നിങ്ങൾ രാവിലെ വെള്ളം കുടിക്കാൻ വേണ്ടി നോക്കുക. ഇനി ഭക്ഷണത്തിൻ്റെ കേസിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ മാക്സിമം പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളോ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഭക്ഷണങ്ങളോ കഴിവതും ഒഴിവാക്കുക. കാരണം ഈ പറയുന്ന ഭക്ഷണങ്ങൾ കൂടുതലും ജീവിതശൈലി രോഗങ്ങളിലേക്ക് നമ്മൾ ചെന്നെത്തിക്കും. ഒന്നാമതായിട്ട് നമ്മൾ പറയുന്നത് ഈ ആർട്ടിഫിഷ്യൽ ഫുഡ് അല്ലെങ്കിൽ പാക്ക് ചെയ്തിട്ടുള്ള ഫുഡുകളൊക്കെ ഉപ്പിൻ്റെ അംശം കൂടുതലായിരിക്കും. ഉപ്പിൻ്റെ അംശം കൂടുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് BP കൂടും. BP കൂടുമ്പോൾ പൊതുവേ ഈ കിഡ്നിയിലോട്ടുള്ള ലോഡ് കൂടും. ലോഡ് കൂടുമ്പോൾ കിഡ്നിയുടെ സ്ട്രെയിൻ കൂടുമ്പോൾ പെട്ടെന്ന് തന്നെ കിഡ്നി ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ അമിത മധുരം കഴിക്കുന്ന സമയത്ത് നമുക്ക് പൊതുവേ ഡയബറ്റിക് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഡയബറ്റിക് ആയി കഴിഞ്ഞാലും ഈ പറയുന്ന രക്തക്കുഴലുകൾക്കൊക്കെ ഈ ഗ്ലൂക്കോസിൻ്റെ മോളിക്യൂൾസ് വന്ന് ഡാമേജ് ഉണ്ടാവാനും അതുവഴി നമുക്ക് കിഡ്നി ഡാമേജിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ ആർട്ടിഫിഷ്യൽ ഫുഡ് കഴിക്കുന്ന വഴി നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാവുകയും ഈ ഒരു എൻഡ് സ്റ്റേജ് അല്ലെങ്കിൽ ക്രോണിക് കിഡ്നി ഫെയിലിയറിലോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ മാക്സിമം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കാൻ ശ്രമിക്കുക. മാക്സിമം നമ്മൾ തന്നെ വീട്ടിൽ തന്നെ പാചകം ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് പറയാം. ഇനി നമ്മൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ട 10 ഭക്ഷണങ്ങളെക്കുറിച്ച് നോക്കാം. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കത്തിൽ ലൈക്കോപ്പിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡന്റ് ഉണ്ട്. ഇതിന് പുറമെ വൈറ്റമിൻ സി റിച്ച് ആണ്, വൈറ്റമിൻ ഇ, വൈറ്റമിൻ കെ ഒക്കെ ക്യാപ്സിക്കത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കളേർഡ് വെജിറ്റബിൾസിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ക്യാപ്സിക്കിൽ അടങ്ങിയിട്ടുള്ള ലൈക്കോപ്പിൻ ഒരു ആൻറ്റി ഓക്സിഡന്റ് ആണ്. അപ്പോൾ കിഡ്നിയുടെ കോശങ്ങൾക്കോ കിഡ്നിയുടെ ചുറ്റും ഉണ്ടാകുന്ന നീർക്കെട്ടുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഈ ആൻറ്റി ഓക്സിഡന്റ് സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ക്യാപ്സിക്കം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ക്യാബേജാണ്. ക്യാബേജിൽ നോക്കുകയാണെങ്കിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കുറവാണ്. ഇതിൽ ഫോളേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ B6 പറയുന്ന വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഈ ക്യാബേജ് ഒരു പരിധി വരെ കഴിക്കുന്നത് നമുക്ക് ധാരാളം ഫൈബർ കിട്ടും. ഈ ഡയറ്ററി ഫൈബർ കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രമേഹ രോഗ സാധ്യത കുറയ്ക്കാൻ പറ്റും. ഈ ഫൈബർ അധികം ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ടോക്സിൻസ് പുറത്തേക്ക് പുറന്തള്ളാനും ഫൈബർ ചെല്ലുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അധികമായിട്ട് അന്നജം കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുകയും നമുക്ക് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ മാനേജ് ചെയ്യാനും അതുകൊണ്ട് തന്നെ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാനും അതുവഴി നമുക്ക് കിഡ്നി ഡിസീസ് ഉണ്ടെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാനും സഹായിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് പറയുന്നത് കോളിഫ്ലവറാണ്. കോളിഫ്ലവറിൽ ഫോളേറ്റ്, B6 ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കുറവാണ്. ഇതും ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ കോളിഫ്ലവറൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം ഈ അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ ഇൻടേക്ക് കുറയും. അപ്പോൾ അതുവഴി നമുക്ക് മറ്റ് രോഗങ്ങളെയോ അല്ലെങ്കിൽ അമിതവണ്ണത്തിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ധാരാളം ഫൈബർ നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്ന സമയത്ത് നമ്മുടെ കുടലിലൂടെ തന്നെ വേസ്റ്റ് മെറ്റീരിയൽ പുറത്തേക്ക് പുറന്തള്ളാനും സഹായിക്കും. നമ്മുടെ ഓർഗൻസിനൊക്കെ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ക്യാബേജ്, കോളിഫ്ലവറൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറയുന്നത്. നമ്മൾ മറ്റ് ഇലക്കറികളെ അല്ലെങ്കിൽ ചീര പോലുള്ള ഇലക്കറികളെ അത്രയും പ്രൊമോട്ട് ചെയ്തിട്ട് ഒരു കിഡ്നി ഡിസീസിന് വേണ്ടി പറയാത്തത് ഇതിൽ ഓക്സലേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഈ ഓക്സലേറ്റ് ചിലപ്പോൾ കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കാനുള്ള ചാൻസ് കൂട്ടുന്നത് കൊണ്ടാണ് ചീര അത്രയും അധികമായിട്ടൊരു കിഡ്നി പേഷ്യൻസിനോട് കഴിക്കാൻ പറയാത്തത്. ഇനി നാലാമതായിട്ട് ഫാറ്റി ഫിഷസ് ഒക്കെ കഴിക്കാനാണ് പറയാറ്. ഫാറ്റി ഫിഷസ് എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ, മത്തി, അയല, നെത്തോലി പോലെയുള്ള മത്സ്യങ്ങൾ, ഇത് കഴിവതും നിങ്ങൾ കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മത്സ്യങ്ങൾ കഴിക്കുമ്പോൾ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കിട്ടും. ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ്സിൻ്റെ ഫംഗ്ഷൻ നമ്മുടെ ഇപ്പോൾ കിഡ്നിയിലൊക്കെ ചെറിയ ഡാമേജസ് വന്നു അല്ലെങ്കിൽ നീർക്കെട്ട് വന്നു, അപ്പോൾ അതിൻ്റെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ഡാമേജസ് ഓവർകം ചെയ്യാനും ഒക്കെ നമുക്ക് ഈ ആൻറ്റി ഓക്സിഡൻസ് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള മത്സ്യങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമതായിട്ട് ഒലിവ് ഓയിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഒലിവ് ഓയിൽ ഒലീക് ആസിഡ് എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. ഈ ഒരു ആൻറ്റി ഓക്സിഡൻസും കിഡ്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഈ ഒരു ആൻറ്റി ഓക്സിഡൻസിൻ്റെ പ്രസൻസ് നമ്മുടെ കിഡ്നിയിൽ ഉണ്ടാകുന്ന ഡാമേജുകൾ ഓവർകം ചെയ്യാൻ വേണ്ടി സഹായിക്കും. അപ്പം നമ്മൾ ഒരു ഡയറ്റൊക്കെ എടുക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു നേരത്തെ ആഹാരം ഒരു ബൗളിൽ സാലഡായിട്ടാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു ഡ്രസ്സിങ് ആയിട്ടൊക്കെ നമുക്ക് ഒലിവ് ഓയിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഒലിവ് ഓയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പറയുന്ന ഒലീക് ആസിഡ് കിട്ടുകയും അതുവഴി നമുക്കൊരു പരിധിവരെ കിഡ്നിയുടെ സ്ട്രെയിനോ അല്ലെങ്കിൽ കിഡ്നിയിൽ ഉണ്ടാകുന്ന ഡാമേജസോ ഓവർകം ചെയ്യാൻ പറ്റും. ആറാമതായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് മുട്ടയുടെ വെള്ളയാണ്. നമ്മൾ മുട്ടയുടെ മഞ്ഞ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റ് കുറവാണ്. ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റ് കുറവായതുകൊണ്ട് തന്നെ കിഡ്നീനെ കുറച്ചും കൂടി പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുട്ടയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്നോ രണ്ടോ മുട്ടയുടെ വെള്ള കഴിക്കാം. നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ പ്രോട്ടീൻ ആയെങ്കിൽ കൂടി നമുക്ക് അമിതമായിട്ട് പ്രോട്ടീൻ എത്തുകയില്ല. അതുപോലെ തന്നെ നമുക്ക് ഫോസ്ഫറസ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും അതുവഴി കിഡ്നീനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും പറ്റും. ഏഴാമതായിട്ട് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ തണ്ണിമത്തൻ കഴിക്കാൻ പറയാറുണ്ട്. തണ്ണിമത്തനിലും ഞാൻ ക്യാപ്സിക്കത്തിൽ പറഞ്ഞ പോലെ ലൈക്കോപ്പിൻ്റെ പ്രസൻസ് ഉണ്ട്. അത് നമുക്കൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് ആക്ട് ചെയ്യും. അതുപോലെ തന്നെ തണ്ണിമത്തൻ നല്ല വാട്ടർ കണ്ടന്റ് ഉണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുവഴി നമുക്ക് ഒരു പരിധിവരെ കിഡ്നി ഡാമേജസ് ഒക്കെ ഓവർകം ചെയ്യാം. ഇപ്പം വെള്ളം കുടിക്കാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ നല്ല വാട്ടർ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ഹൈഡ്രേഷൻ കിട്ടുകയും അതുവഴി നമുക്ക് കിഡ്നി ഡാമേജസ് ഓവർകം ചെയ്യാൻ പറ്റും. ഇനി എട്ടാമതായിട്ട് നമ്മൾ പറയുന്നത് ആപ്പിൾ കഴിക്കാനാണ്. ആപ്പിളിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു മീഡിയം സൈസ് ആപ്പിൾ എടുത്താൽ തന്നെ അതിൽ ഏകദേശം 4 ഗ്രാമോളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്പിൾ അടങ്ങിയിട്ടുള്ള പെക്റ്റിൻ എന്ന് പറയുന്ന കണ്ടന്റും ഒക്കെ കിഡ്നീനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും പോളിഫിനോൾസും നമ്മുടെ കിഡ്നിയുടെ ഫംഗ്ഷൻ കുറച്ചുകൂടെ കറക്റ്റ് ആക്കാനും അല്ലെങ്കിൽ കുറച്ചുകൂടെ കിഡ്നിയുടെ ഗ്ലോമറുലർ ഫിൽട്രേഷൻ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആപ്പിൾ കുറച്ചുകൂടെ പ്രിഫർ ചെയ്ത് പറയുന്നത്. ഇനി ഒൻപതാമതായിട്ട് പറയുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയിൽ അല്ലിസിൻ എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റ്, ഇത് നമുക്ക് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കിഡ്നിയുടെ ഫംഗ്ഷൻസിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ മാക്സിമം വെളുത്തുള്ളി ഇൻക്ലൂഡ് ചെയ്യാൻ പറയുന്നത്. ഇനി പത്താമതായിട്ട് നമ്മൾ പറയുന്നത് മഞ്ഞളാണ്. മഞ്ഞളിലെ കുർക്കുർമിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻസും കിഡ്നിയുടെ ഫംഗ്ഷൻസ് കറക്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ കിഡ്നിയിൽ ഉണ്ടാകുന്ന ഡാമേജസ് ഓവർകം ചെയ്യാൻ പറ്റും. ഇതിനോടൊപ്പം തന്നെ ഇഞ്ചി നമുക്ക് ബെസ്റ്റാണ്, നമുക്ക് കിഡ്നി ഫംഗ്ഷൻസ് ഒക്കെ നോർമൽ ചെയ്യാനും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു ഡയൂററ്റിക് ഇഫക്റ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം പുറത്ത് കളയുകയും അതുപോലെ തന്നെ കിഡ്നി ഡാമേജ് ഓവർലോഡിൻ്റെ ആ ഒരു സ്ട്രെയിൻ കുറയ്ക്കാനും ഇഞ്ചി സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും അധികം ഭക്ഷണം ഇത് നമ്മൾ ദിവസവും നമ്മൾ കഴിക്കുന്നത് അത്രത്തോളം തന്നെ നല്ലതാണ്. അതുപോലെ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ തന്നെ അറിയാതെ നമ്മൾ കഴിക്കുന്നത് ഒരു പരിധി വരെ നമ്മുടെ കിഡ്നി ഡാമേജസ് ഓവർകം ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ അമിതമായിട്ട് വെള്ളം കുടിക്കുന്നത് നമ്മുടെ കിഡ്നി ഡാമേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാരൊക്കെ കിഡ്നിക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടുന്നുണ്ടോ എന്ന ഡൗട്ടിൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അമിതമായിട്ട് നമ്മൾ വെള്ളം കുടിച്ചാൽ നമ്മുടെ കിഡ്നിക്ക് ഓവർ സ്ട്രെയിൻ ഉണ്ടാവുകയും അത് നമുക്ക് കിഡ്നി ഡാമേജ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മളായിട്ട് തന്നെ കിഡ്നിക്ക് വേറെ രോഗങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെറിയ ചെറിയ രോഗങ്ങൾ, ഇപ്പോൾ കിഡ്നി സ്റ്റോണോ മൂത്രത്തിൽ പഴുപ്പോ പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ മാക്സിമം ഒരു ഡോക്ടറെ കാണിച്ച് കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് ഓവർകം ചെയ്യുക. ഇടയിലിടയിൽ വരുന്ന മൂത്രത്തിൽ പഴുപ്പോ അതുപോലെ തന്നെ ഇടയിലിടയിൽ വരുന്ന കിഡ്നി സ്റ്റോണുകളോ പിന്നീട് ഒരു ക്രോണിക് ഡിസീസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക, കറക്റ്റായിട്ട് വ്യായാമം ചെയ്യുക, കൃത്യമായിട്ടൊരു ഉറക്കം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് സ്ട്രെസ് റിലീവ് ചെയ്യാം. സ്ട്രെസ് റിലീവ് ചെയ്യുന്നത് വഴി നമുക്ക് കിഡ്നിക്കോ അല്ലെങ്കിൽ ഏത് ഓർഗനിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ടുകൾ ഓവർകം ചെയ്യാം. അതുവഴി ഡാമേജസ് ഒഴിവാക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.